ഹായ്, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കുരുമുളകിട്ട് വച്ച വാള മീനാണ്. വാള മീൻകറി തയ്യാറാക്കാൻ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. തേങ്ങ ചേർക്കാത്തത് കൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മുളകും ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും എല്ലാം മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് ചെറിയ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പകുതി സവാള ചെറുതായിട്ട് പൊടി പൊടിയാന്നാണ് ഞാനിത് അരിഞ്ഞത്. മൂന്ന് നാല് പച്ചമുളകും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ടൊമാറ്റോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ കഷ്ണങ്ങൾ ഇട്ടിട്ട് കുറച്ച് സമയം നമുക്കിത് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം നമുക്കിത് ഇളക്കിയിട്ട് ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കുരുമുളക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. ഇതിലേക്ക് നമുക്കിനി ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉലുവാപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയി. ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പിഴിഞ്ഞ് വച്ചിരിക്കുന്ന പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിക്കാം. പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. കുരുമുളകും മുളകിൻ്റെയും എരി മാറാനായിട്ട് നമുക്ക് പുളിവെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. പൊടി ഉപ്പിടുന്നവർക്ക് പൊടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വാളയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് നമുക്കിനി ഇത് ഈ കൂട്ടിനോട് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അടപ്പ് വെച്ച് അടച്ച് ഇതിനെ വേവിച്ചെടുക്കാം. മീൻ വെന്തോന്ന് നമുക്ക് നോക്കാം. മീൻ തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു തുണി വെച്ച് ഇങ്ങനെ ഒന്ന് കറക്കി വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കൂടെ വേകുമ്പോൾ ചാറെല്ലാം വറ്റി വരും. നമുക്ക് ഒന്നുകൂടി ഇത് അടച്ച് വയ്ക്കാം. ചാറൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുരുമുളകിട്ട വാളക്കറി റെഡിയായി. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.